സ്വർണ്ണക്കടയിലെത്തി വളയും മാലയും മോതിരവും വാങ്ങിയ യുവാവ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ ബിൽ തുകയായി ഓൺലൈൻ ബാങ്കിംഗ് വഴി അടച്ചുവെന്ന് ജ്വല്ലറി ഉടമയെ ഒട്ടും സംശയിക്കാത്ത രീതിയിൽ വിശ്വസിപ്പിച്ച ശേഷം സ്വർണ്ണാഭരണങ്ങളുമായി കടന്നു കളഞ്ഞു. പണം മൊബൈൽ വഴി ട്രാൻസ്ഫർ ചെയ്തതിന്റെ തെളിവ് മൊബൈലിൽ കാണിച്ചപ്പോൾ ജ്വല്ലറി ഉടമ വിശ്വസിച്ചു പോവുകയായിരുന്നു. വിശ്വാസം അതല്ല എല്ലാം എന്ന് തെളിയിക്കുന്ന മുട്ടൻ തട്ടിപ്പ്. തൃശൂർ മൂന്ന് പീടികയിലാണ് സംഭവം. ജ്വല്ലറിയിലെത്തിയ യുവാവ് മാലയും മോതിരവും വളയും വാങ്ങി. ബിൽ തുക അഞ്ചേ മുക്കാൽ ലക്ഷം ഓൺലൈൻ ബാങ്കിംഗ് വഴി അടച്ചതായി ജ്വല്ലറി ഉടമയെ ധരിപ്പിച്ചു. പണം മൊബൈലിൽ നിന്ന് ക്രെഡിറ്റ് ആയതിന്റെ തെളിവും കാണിച്ചു കൊടുത്തു. ഓൺലൈൻ ബാങ്കിങ്ങിൽ പണം വരുന്നതിന്റെ സന്ദേശം വൈകുമെന്നും യുവാവ് പറഞ്ഞു. ഇതോടെ ജ്വല്ലറി ഉടമ മൊത്തത്തിലങ്ങ് വിശ്വസിച്ചു. മോഷ്ടാവ് സ്വർണ്ണാഭരണങ്ങളുമായി പോവുകയും ചെയ്തു. എന്നാൽ കാത്തിരുന്നിട്ടും പണം അക്കൗണ്ടിൽ വന്നില്ല. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ്. പിന്നാലെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ നെഫ്റ്റ് വഴി അയക്കാൻ കഴിയില്ലെന്നും വ്യക്തമായി. സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമാണ്. പ്രതി മൂന്ന് പീടികയിലെ മറ്റൊരു കടയിലും കൊടുങ്ങല്ലൂരിലെ മറ്റൊരു ജ്വല്ലറിയിലും ഇതേ രീതിയിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചു. എന്നാൽ ഇവിടങ്ങളിൽ പണം നൽകാതെ ആഭരണം കൊണ്ടുപോകാൻ ജ്വല്ലറി ജീവനക്കാർ അനുവദിക്കാത്തതിനാൽ തട്ടിപ്പ് വിലപ്പോയില്ല. രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ സ്വർണമാണ് വാങ്ങി ഒരു ജുവലറിയിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. കയ്പമംഗലം പോലീസ് കേസ് അന്വേഷണം തുടങ്ങി. Malayalam television, Thrissur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.